ഇനി ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നവരെയുമുള്ള സമരങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിലുപരി ഒരു കാര്യം നിങ്ങൾ അറിയിക്കാനുള്ളത്, നമ്മളുടെ ഈ 3-ാം തീയതിക്ക് സ്കൂൾ തുറക്കുമ്പോൾ കുന്നക വയൽക്കര തുടങ്ങി ഒത്തിരി സ്കൂൾ പിള്ളേർ ഇതിലെ പോകുന്നുണ്ട്. പല പിള്ളേരും കുഴിയിൽ വീണ് കയ്യും കാലും ഒടിയുന്നുണ്ട്. എന്ത് സുരക്ഷിതത്വമാണ് ഈ സർക്കാർ ഈ കുഞ്ഞുമക്കൾക്കും ഈ നാട്ടിനും കൊടുക്കുന്നത്? അതിനെക്കുറിച്ചൊന്നും കൂടി അറിഞ്ഞാൽ കൊള്ളാം. ഈ 18 കോടി രൂപ പഞ്ചായത്തിലേക്ക് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. പഞ്ചായത്താണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള കള്ള പ്രചരണം നടത്തുമ്പോൾ പഞ്ചായത്തിലേക്ക് ഫണ്ട് വന്നാലല്ലേ ഇത് ചെയ്യാൻ സാധിക്കൂ എന്നും കൂടി ഞങ്ങൾ ചോദിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേപോലെ അനവധി സമരങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹിളാ കോൺഗ്രസും മുന്നിട്ട് നിൽക്കുമെന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു.
അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കുറേ ഈ പദ്ധതി, ജലജീവൻ പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയിരിക്കുന്നത് ഇവിടെ ഇന്ത്യയിലെ 35 പ്രദേശങ്ങളിലാണ് ജലജീവൻ പദ്ധതി വിവിധ സംസ്ഥാനങ്ങളടക്കം കേന്ദ്ര ഭരണ പ്രദേശങ്ങളടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ജലജീവൻ പദ്ധതി പ്രകാരം പദ്ധതി വിഹിതം കൊടുത്തിരിക്കുമ്പോൾ ഇന്ന് ഈ പദ്ധതി അവസാനിക്കേണ്ട സമയത്ത് നമ്മളിതിന്റെ ഒരു എത്രമാത്രം പദ്ധതി പൂർത്തീകരിച്ചു എന്ന് ഇന്ത്യ ഒട്ടാകെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത് നമ്മുടെ പുറകിൽ ഇനി ആകെ 3 സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. അത്രയും ലാഘവത്തോടുകൂടി, അത്രയും കെടുകാര്യസ്ഥതയോടുകൂടി അഴിമതി മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഈ 40,000 കോടി രൂപ വിവിധ സ്ഥലങ്ങളിൽ വെറുതെ ഭൂമിക്കടിയിൽ പൈപ്പിട്ട് തീർക്കുന്ന രീതിയിലേക്ക് മാറ്റിയ ഈ സർക്കാർ ഇതിന് മറുപടി പറയുക എന്നുള്ളതാണ് ഈ ഒരു പ്രതീകാത്മക സമരം കൊണ്ട് ഞങ്ങളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്.
പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. കണ്ണു തുറക്കൂ രാജീവേ, കണ്ണു തുറക്കൂ രാജീവേ, എവിടെ പോയി ഒളിച്ചിരിക്കുന്നു? കണ്ണു തുറക്കൂ രാജീവേ. പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, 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 മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.